ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങുകയാണ്. അതിനെന്തിനാ ഈ നേനു? അപ്പം നമുക്ക് ഇനി ഇവിടെ മൊത്തം കറങ്ങാം.
Food
food first. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇന്ന് എറണാകുളത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും സ്ഥലങ്ങൾ എന്തൊക്കെ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ നോക്കാം. ആൻഡ് പറ്റുന്ന അത്രയും കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് കറങ്ങി നടക്കാം. ഫുഡ് വിശക്കുന്നേ. അപ്പം ഇന്നത്തെ ആദ്യത്തെ ഓട്ടോ റൈഡ്. നമ്മൾ വന്ന സ്ഥലം ഏകദേശം ലൊക്കേഷൻ കൊള്ളായിരുന്നു. ബട്ട് ഭയങ്കര സ്മെല്ല് പുറത്തുനിന്നൊക്കെ ഒന്നും സഹിച്ചാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ ആകെ കച്ചറാക്കി ഇട്ടേക്കുവാണ്. പക്ഷേ ഈ ഏരിയ നൈസാണ്, കാണാനൊക്കെ അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ മൂക്ക് കുത്തിയിട്ട് വരണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കയറിയേക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് എന്താണ്?
L M N Kochi.
L M N Kochi. സംഭവം അടിപൊളിയായിട്ടുണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ. പക്ഷേ രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് നാക്ക് കുരുങ്ങിയാണ്. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ എക്സ്റ്റീരിയറിൽ ഇരിക്കാനുള്ള കുറേ നല്ല അടിപൊളി വൈബുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് രസമുണ്ട് കേട്ടോ. പക്ഷെ എന്താ ഇഷ്ടപ്പെടാത്തത്?
മോണം
ഇവിടെ ഇല്ല, ഇതിൻ്റെ അകത്തും ഈ ഒരു കോമ്പൗണ്ടൊക്കെ ഓക്കെ, ബട്ട് ഔട്ട്സൈഡ് ആ കയറി വരുന്നിടത്ത് ഭയങ്കര ബാഡ് എന്ന് പറഞ്ഞാൽ വെരി ബാഡാണ്.
കേറി വരുന്നു.
ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ, നല്ല ബാഡാണ്. പക്ഷെ ഇൻസൈഡ് ഓക്കെ ഫൈൻ. നമുക്ക് ഇനി അതോ നമ്മൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞുകൊണ്ട് മണം പോയതാണോ?
അല്ലല്ല, കേറുമ്പില്ല.
അല്ലല്ലേ, ജസ്റ്റ് ആ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ it's fine, completely മാറിയിട്ടുണ്ടായിരുന്നു. സോ ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് അതെന്താണ് അവസ്ഥ എന്നും കൂടെ നോക്കാം. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു ഒക്കെ നോക്കാം. എന്നിട്ട് എന്തായാലും നമുക്ക് പറ്റിയ സാധനം ഓർഡർ ചെയ്യാം. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് വന്നു. സോ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇപ്പോൾ മഷ്റൂം ഉണ്ട്, പിന്നെ ഒരു ദാൽ കറി എന്തോ ഉണ്ട്, പിന്നെ എഗ്ഗ് ഉണ്ട്. ഇതെന്താ ഇട്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, ഒരു സോസേജ് ഉണ്ട്. അപ്പം നമുക്ക് നേരും ഇഷ്ടമില്ലാത്ത മഷ്റൂം കൊടുത്തു നോക്കാം, തിന്ന് നോക്കാമല്ലോ. നമുക്ക് ഇഷ്ടമല്ലല്ലോ.
എനിക്ക് ചോറിയോ?
ഓഹോ, എന്താ അവസ്ഥ?
കൊള്ളാലേ.
നല്ല രസമുള്ള മഷ്റൂമാണ്. ഞാൻ അതാണ് കൂടെ തീറ്റിച്ചത്. ഇനിയാണോ ചൊറിയോ? ആക്ച്വലി ഞാൻ മഷ്റൂം തിന്നാറില്ല. കഴിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അവിടെ ഇവിടെയൊക്കെ ചൊറിച്ചിലാന്നാ പറയുന്നത്. പക്ഷേ ഇവിടുന്ന് കഴിച്ചിട്ട് അവൾക്ക് ഇഷ്ടമായി. സംഭവം എനിക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങി. പക്ഷേ ഇനി സീൻ എന്താണെന്നറിയോ? നമ്മൾ ഇങ്ങോട്ട് വന്നത് എങ്ങനെ?
ഓട്ടോയില്ലേ?
ഇവിടെ വല്ല ഓട്ടോയും കാണുന്നുണ്ടോ?
ഇല്ല,
അപ്പം നമ്മളിനി നടക്കണം കുറച്ച്. ഓഹോ, രാവിലെ തന്നെ കഴിച്ചേ തേക്കട്ടെ.
കഴിച്ചൊക്കെ തേക്കുമല്ലോ.
അപ്പം ഇനി നമുക്ക് കുറച്ച് നേരം നടക്കാം. നേനു, ദേ അവിടെ ഒരു ഓട്ടോ കിടക്കുന്നു, കിട്ടുമോ നമുക്ക്? ആ ഓട്ടോ കിട്ടുവാണെങ്കിൽ നമുക്ക് കയറാം.
എനിക്ക് കേറാൻ പറ്റില്ല.
അവർ നീക്കിട്ടോ, കുറച്ച് നീക്കാവോ? കയറാൻ കഴിയില്ലെന്നവിടെ.
അപ്പോൾ നമുക്ക് ഈ ഈ ഓട്ടോയിൽ കയറിയിട്ട് നമുക്ക് മെട്രോ വരെ പോകാം. നേനു, അപ്പോൾ നമ്മൾ മെട്രോ കയറിയിട്ട് എന്താ പരിപാടി?
വാട്ടർ മെട്രോ കയറണം.
മെട്രോ കയറിയിട്ട് നമുക്ക് വാട്ടർ മെട്രോ കയറാൻ പോകാം. വാട്ടർ മെട്രോ നമ്മുടെ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ വാട്ടർ മെട്രോ ആണ്. പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ ആണ് കൊച്ചിയിലുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് അതിൽ കയറണേ. സോ നമുക്ക് അതിൽ കയറിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടുന്ന് മെട്രോ കയറാനുള്ള ആൾക്കാരാണ് ബാക്കിൽ കാണുന്നത് മൊത്തം ഉള്ളത്. ഇനിയിപ്പോൾ വാട്ടർ മെട്രോക്ക് എത്ര ആൾക്കാരുണ്ടാവും എന്നുള്ളത് അവിടെ പോയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മെട്രോ കയറിയേക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ മെട്രോക്കകത്ത്. വൈറ്റിലെ മെട്രോ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ കൊച്ചി വാട്ടർ മെട്രോ ഉണ്ട്. ആ നേനോ ചൂടാലേ?
ശരി.
ഇത്തിരി ഉള്ളൂ. അവള് തളർന്ന് വീഴാനേക്കണം, എന്നിട്ട് ഇത്തിരി ഉള്ളൂ പോലും. ഇതെന്താണ് മെട്രോന്റെ അടിഭാഗം മൊത്തം കാലിയായി കിടക്കുന്നത്? മെട്രോയെ കണ്ടതിനേക്കാളും തിരക്കുണ്ടല്ലോ വാട്ടർ മെട്രോ ഒക്കെ ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ നമ്മൾ വാട്ടർ മെട്രോകളുടെ ടിക്കറ്റ് എടുത്തു. ഈ ടിക്കറ്റ് കൊള്ളാം കേട്ടോ. ഇത് മറ്റേ എൻ എഫ് സി കാർഡാണ്. ഇത് എൻ എഫ് സി ഉണ്ട്, ചിപ്പുണ്ട്. ജസ്റ്റ് തൊട്ടെടുത്താൽ ഓപ്പൺ ആവുന്ന ടൈപ്പ് കാർഡ്.
ആ, കരയുന്നുണ്ടോ മുത്തേ?
ഞാൻ കാര്യമല്ല, വേർത്തതാണ്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ആ മെട്രോ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ
നീങ്ങുന്നു.
നീങ്ങണ്ട. അയ്യാ
വെള്ളത്തിനാ
നേനു, എനിക്ക് നീന്താ അറിയില്ലല്ലോ.
നോക്കാം.
നേനോ, എങ്ങനെയുണ്ട് യാത്ര? ഇഷ്ടമായോ? നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചെത്തി തന്നെ വന്നാലോ, അതോ അടുത്ത ബസ്സിന് കയറണോ? ഇത് തന്നെ വരാം. ഒന്നും അറിയണില്ലല്ലേ, ഭയങ്കര സ്മൂത്തായിട്ട് പോകണല്ലേ അല്ലേ? അപ്പൊ നമ്മൾ മെട്രോന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് റിട്ടേൺ മെട്രോനെ കയറണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അടുത്ത ബോട്ട് ഫുള്ളാണ്. അത് കാരണം അവരത് ഒന്നേ നാൽപ്പതിനുള്ളൂ.
ഒന്നേ നാപ്പതിനുള്ളു ഇനി.
ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ഇനി വെയിറ്റ് ചെയ്താലുള്ളൂ അടുത്ത ബോട്ട് കിട്ടും. സോ നമ്മൾ ഇവിടുന്ന് ഇനി ഏതെങ്കിലും ഓട്ടോയോ ബസ്സോ എന്തെങ്കിലും പിടിച്ചിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയും കൂടെ കറങ്ങാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ ആദ്യം ഭക്ഷണം കഴിക്കാം. എന്താണ് ഈ സാധനങ്ങൾ വരുന്നുണ്ട്.
സദ്യ.
അപ്പോൾ മെട്രോ കയറി കഴിഞ്ഞിട്ട് നമ്മളൊരു ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞ് വിശക്കുന്നുണ്ട്, എവിടെയെങ്കിലും കൊണ്ടുവന്നാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ കൊടുന്ന റെസ്റ്റോറൻ്റ് ആണ്. സംഭവം അടിപൊളി റെസ്റ്റോറൻറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനി ഫുഡ് എന്താണ് അവസ്ഥ എന്നറിയില്ല. രാവിലെ പറഞ്ഞ പോലെ കഴിച്ചിട്ടും എന്താണ് അവസ്ഥ എന്നുള്ളത് പറയാം. ചോറിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ അടിപൊളി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് തിരിച്ചു പോകാം. അത്യാവശ്യം അത്യാവശ്യത്തിന് ക്ഷീണിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വേർത്ത് കുളിച്ച് നല്ല ഡ്രൈ ആയി. നേനൊക്കെ നേനൊക്കെ കണ്ടോ ക്ഷീണം പിടിച്ചിട്ട് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് നേരെ വൈറ്റില പോയിട്ട് അവിടുന്ന് അടുത്ത ബസ്സിനും മലപ്പുറത്തോട്ട് തിരിക്കാം. ഓക്കെ, എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. ഫ്രീ ആയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങാം. ചിരിച്ചേ, ഇതെന്ത് ചിരിയടി. ഇതുണ്ടോ വേർക്കുന്നുണ്ടോ? ഓ ആ വേർത്തിരിക്കുമ്പോൾ ഒരു ചെറിയ കാറ്റടിക്കുമ്പോൾ തന്നെ എ സിയിലിരിക്കണ പോലെ ഉണ്ട്. ആ നല്ല സുഖം. അപ്പൊ നമ്മൾ വൈറ്റില ഹബിലെത്തി. ഇവിടുന്ന് നമുക്ക് നാട്ടിലേക്കുള്ള ബസ് പിടിക്കാം.
K S R T C shift super fast. വഴി കഴിയാൻ എല്ലാവരെയും കേട്ടിട്ടുണ്ടാവും.
സംഭവം ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് പണ്ടാറം അടങ്ങി വിയർത്ത് കുളിച്ച് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ? ഓ നമ്മൾ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഒലിച്ചിറങ്ങുമായിരുന്നു, അങ്ങനത്തെ അവസ്ഥയായിരുന്നു അവിടുത്തെ.
ഈ വെള്ളമൊക്കെ വേർത്ത് പോയി.
ആ ഉണ്ടായിരുന്ന വെള്ളക്കുപ്പിയും തീർന്നു ഒരു വിധത്തിൽ. അപ്പം നമ്മൾ തൃശ്ശൂരെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് വളാഞ്ചേരിക്കുള്ള അടുത്ത ബസ് പിടിക്കാം. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്ത് തോന്നുന്നു?
ആ,
ഒരു ഒരു ആശ്വാസം കിട്ടിയ പോലെ.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
നേനിന് ദേഷ്യം വന്നു സൂപ്പർ ഫാസ്റ്റ് ആണെന്നും പറഞ്ഞിട്ട്. കാരണം ഇത് എല്ലായിടത്തും നിർത്തിയിട്ട് അതും പോരാത്തതിന് ഫുള്ള് ലോഡ് ഫുൾ ലോഡ് പറഞ്ഞാൽ ലാസ്റ്റ് തലയും കൈയൊക്കെ പുറത്ത് വന്നിട്ടാന്ന് തോന്നുന്നു ഡ്രൈവർക്ക് മനസ്സിലായി.
റിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ സീറ്റിൽ വേറെ ആൾക്കാർ വരെ വേറെ ഇരിപ്പുണ്ടായിരുന്നു.
ആ എന്നിട്ടും ആളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ഈ പണ്ടാരാണെങ്കിൽ ആ എന്താ പറയുക, വിൻഡോ ക്ലോസ്ഡ് അല്ലേ, എൻ്റെ പൊന്നോ ചൂടെടുത്തിട്ട് വിയർത്ത് കുളിച്ചിട്ട് ആ തലയൊക്കെ കറങ്ങും.
ആ,
ലാസ്റ്റ് ശ്വാസം മുട്ടുന്ന അവസ്ഥയിലെത്തി. എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഒരു ഒരാൾ പറയുന്നുണ്ട് ശ്വാസം മുട്ടുണ്ട്, ഞാൻ നിലത്തിരിക്കാൻ പോവാന്ന്. അങ്ങനത്തെ അവസ്ഥയിലെത്തി. എറണാകുളത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
Ernakulam too hot.
Very much. ഓ ഇവിടെ എത്തിയപ്പോഴേക്കും കുഴപ്പമില്ല, ഈ ടൈം ആയതുകൊണ്ടായിരിക്കും കേട്ടോ.
കൊറേ കുറച്ച് ആശ്വാസമുണ്ട്.
പിന്നെ ആവി അത് കുറവുണ്ട്. എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാം. ഇതുവഴി ഇപ്പോൾ ഒരു പട്ടി പോയി. ആ സമയത്ത് നേനെ എൻ്റെ കൈ ഒന്ന് പിടിച്ചതാണ് ആ കാണുന്ന ചായ മൊത്തം. നേനോ എൻ്റെ കൈ പൊള്ളാത്ത ഭാഗ്യം.
എന്റെ കൈ പൊളിട്ടാ.
ആ ആ കാണുന്ന കണ്ടക്ടറിൻ്റെ മേത്തേക്കുള്ള ഒരു ഇച്ചിരി പോയി, പക്ഷെ ആള് പ്രശ്നമാക്കിയില്ല. നല്ല മനുഷ്യനല്ലേ. ഇതേ വരുന്ന പട്ടി ചിഞ്ഞും വലിച്ചല്ലേ. ഇതേ പോണു ഇതേ പോണു. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയപ്പോൾ തന്നെ ബേബിയുടെ വക ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു. എന്തോ ഒരു ജ്യൂസ്, എന്ത് പേരേന്ന് ഉള്ളിട്ട് നിൽക്കാറുണ്ടാ ആനിട്ട് വന്നിക്കണ് ബ്രോസ്റ്റഡ്. ഈ പെണ്ണിങ്ങനെ തന്നെ എനിക്ക് വെച്ച അതിന് ഏനും കൊണ്ടുപോയി. Okay, thank you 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 thank you.
Thank you, thank you, bye bye.